ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിൽ അവിശ്വസനീയമായ ഒരു അടി നടന്നു. അത് അനുമോളും ആദിലയും നൂറയും തമ്മിലാണ്. ഇവർ മൂന്നുപേരും കൂടി പരസ്പരം തല്ലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അങ്ങനെ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം കട്ട ഫ്രണ്ട്സുകളാണ്, എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന, അപ്പോൾ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഒരുമിച്ച് നടക്കുന്ന ഈ മൂന്നാൾക്കാർ, ഇണപ്രാവുകൾ, പട്ടാ ഗേൾസ് എന്നൊക്കെ മറ്റുള്ളവർ കളിയാക്കി വിളിക്കുന്ന ഈ ഒരു കോംബോ, ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു തല്ലുണ്ടായത്? എനിക്ക് തോന്നുന്നത് ആദിലയും നൂറയും കൂടി അനുമോൾക്കെതിരെ ഗെയിം കളിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി കച്ച കെട്ടിയിറങ്ങിയിരിക്കുകയാണ്. സത്യത്തിൽ അനുമോൾക്കെതിരെക്കുറിച്ച് ഒരു ഹിന്റുമില്ല. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കൂടുതൽ ബഹളമുണ്ടാക്കാൻ പോകാതെ ആ വൈകാരികമായ ഒരു അറ്റാച്ച്മെന്റ് ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കും പ്രശ്നമുണ്ടാക്കാതെ അനുമോൾ അങ്ങ് ഒഴിഞ്ഞു മാറി നടക്കുന്ന കാഴ്ചയും കാണുന്നുണ്ട്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാട്ടാം. കഴിഞ്ഞ ദിവസത്തെ ഗെയിം ഈ ബോൾ എറിഞ്ഞു കൊടുക്കുന്ന ഗെയിം ആയിരുന്നല്ലോ. ഈ ബോൾ എറിഞ്ഞു കൊടുക്കുന്ന ഗെയിമിൽ നൂറയെ സഹായിക്കുവാൻ വേണ്ടി ആദില ഇടയ്ക്കൊന്ന് തയ്യാറായി. അതായത് ആദിലയ്ക്ക് കിട്ടിയ ബോളുകൾ നൂറയ്ക്ക് കൊടുത്ത് നൂറയുടെ പോയിന്റുകൾ കൂട്ടുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അവിടെ നടന്നു. ഇത് മറ്റാരും കാണാതെയാണ് നടക്കുന്നത്. പക്ഷേ അനുമോൾ അത് കൃത്യമായി കണ്ടുപിടിച്ചു. അനുമോൾ പോയി ഗുണദോഷിക്കുന്നുണ്ട്, നിങ്ങളത് ചെയ്തത് ശരിയല്ല, നിങ്ങൾ രണ്ടുപേരും രണ്ട് ഗെയിമേഴ്സാണ്, ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. മറ്റാരെങ്കിലും ഇത് കണ്ടിരുന്നെങ്കിൽ അവരത് പ്രശ്നമാക്കും, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഇത് തെറ്റാണ്. അത് മാത്രവുമല്ല, ഇങ്ങനെ കളിച്ചാൽ ബിഗ് ബോസ് അത് പിടിക്കും, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇത് ചൂണ്ടിക്കാട്ടും, ആ സമയത്ത് എല്ലാവരുടെയും മുൻപിൽ വെച്ച് നിങ്ങൾ നെഗറ്റീവ് ആകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്, ഇത് തെറ്റാണ്, നിങ്ങളിത് ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടു, മറുപടിയൊക്കെ പറഞ്ഞു. പക്ഷേ അതിലേക്ക് അവർ പോയില്ല, അതങ്ങനെ അങ്ങ് വിട്ടുകളഞ്ഞു. എന്നാൽ അതിൻ്റെ ഒരു ചൊരുക്ക് അനുമോൾക്കെതിരെ അവർ മനസ്സിൽ വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ സംശയിക്കുന്നത്. കാരണം അവരുദ്ദേശിച്ച പ്ലാൻ ആ ഗെയിം നടന്നില്ല. എന്തായിരുന്നു അവരുദ്ദേശിച്ചത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും ഗെയിം പ്ലാൻ രണ്ടാൾക്കാരും ഒരുപോലെ ടോപ്പ് ഫൈവിലേക്ക് വരില്ല, ആരെങ്കിലും ഒരാൾ മാത്രമേ എത്തുകയുള്ളൂ, അതിനുള്ള ഗട്ട്സേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദിലയുടെ മനസ്സിൽ നൂറയെ സപ്പോർട്ട് ചെയ്ത് കയറ്റി വിടണം എന്നൊരാഗ്രഹമുണ്ട്. തനിക്ക് തന്റെ ഗെയിമിനെ കുറിച്ച് അറിയാം, നൂറയുടെ ഗെയിമിനെ കുറിച്ചും അറിയാം. അതുകൊണ്ട് തന്നെ ആദില കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നൂറയുടെ ഗെയിമിലെ ഫോൾട്ടുകളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കുകയും നിരന്തരം തന്നെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് മേളോട്ട് കയറ്റി വിടുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നൂറ കയറി വരണം, താൻ ഔട്ടായാലും സാരമില്ല എന്നുള്ള ഒരു സാക്രിഫൈസിങ് ഗെയിം ഇതിനിടയ്ക്ക് ആദില കളിക്കുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് അനുമോള് കയറി വന്നിട്ട് നൂറയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ സംസാരിച്ച ഗെയിമിനെതിരായിട്ട് ഇടപെട്ടത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ രാത്രിയിൽ രണ്ടാൾക്കാരും കൂടി അനുമോൾക്കെതിരെ ഗെയിം സ്വിച്ച് ചെയ്യുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനം ഇന്ന് രാവിലെ അവിടെ കാണുവാൻ കഴിഞ്ഞു. എന്താണ് അവിടെ സംഭവിച്ചത്? വെറുതെ അനുമോളെ ചൊറിയുകയാണ്. എല്ലാവരുടെയും ടാർഗറ്റ് അനുമോളാണല്ലോ, വേറെ ആരും ആർക്കുമെതിരെ ഇതുപോലെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ പറയണം അനീഷ് ഷാനവാസും തമ്മിൽ പ്രശ്നമുണ്ട്, അത് എല്ലാ ദിവസവുമുള്ളൊരു പ്രശ്നമല്ല, ഇടയ്ക്ക് പ്രശ്നം ഉണ്ടാവും, അതങ്ങ് പോകും, അത്രേ ഉള്ളൂ. അതുകൂടാതെ ആ വീട്ടിൽ പല ആൾക്കാരും പലരോടും സംസാരിക്കാറുണ്ട്, ബഹളമുണ്ടാക്കാറുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഭൂരിപക്ഷം മത്സരാർത്ഥികളും ഒരു പൊതു ശത്രുവായി കണക്കാക്കിയിരിക്കുന്നത് അനുമോളെയാണ്.
അവസരങ്ങൾ ഉണ്ടാക്കി അവർ അനുമോൾക്കെതിരെയാണ് ആക്രമണം അഴിച്ചുവിടുന്നത്. ഇതിനകത്ത് അനീഷ് വ്യത്യസ്തനാണ്, അയാൾ മാറി നിൽക്കുന്ന ഒരാളാണ്. ബാക്കിയുള്ളവരെല്ലാവരും തന്നെ കണ്ടന്റ് ഇല്ലാത്തപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു ടൂളാണ് അനുമോള്. അതായത് ആർക്കും കയറി ഏത് സമയത്തും കൊട്ടാവുന്ന ഒരു ചെണ്ടയായിട്ടാണ് കരുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിരന്തരം ആക്രമിക്കുകയാണ്. ഇന്ന് അതേ ശൈലി തന്നെയാണ് ആദിലയും നൂറയും കൂടി അനുമോൾക്കെതിരെ കൈക്കൊണ്ടത്. അനുമോൾക്ക് രാവിലെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്തൊരു മിസ്റ്റേക്ക് പറ്റി. ചായ ഇടുവാൻ വേണ്ടി പാലാണ് കിട്ടിയത് എന്ന് കരുതി തൈര്, ബിഗ് ബോസ് കൊടുത്ത തൈരെടുത്ത് വെള്ളത്തിലൊഴിച്ചു. അത് വലിയ വിഷയമായി മാറി. അതിനെക്കുറിച്ച് അവിടെ സംസാരം നടന്നു. അതിനുശേഷം ബിഗ് ബോസ് വീണ്ടും രണ്ട് കവർ പാലും കൂടി കൊടുത്തിരുന്നു. ഈ രണ്ട് കവർ പാല് രണ്ടു നേരം ചായ ഇടേണ്ടതാണ്. ഒരു കവർ രാവിലെ ഉപയോഗിക്കുക, ഒരു കവർ വൈകിട്ട് ഉപയോഗിക്കുക. പക്ഷേ ഈ പത്തു പേർക്ക് ഒരു കവർ പാല് കൊണ്ട് ചായ ഇട്ടാൽ അതെങ്ങനെയിരിക്കും? വാട്ടവെള്ളമെന്നാണ് ആദില പറയുന്നത്. അനുമോൾ ഉണ്ടാക്കി കൊടുക്കുന്നത് വായിൽ വെക്കാൻ കൊള്ളാത്ത വാട്ടവെള്ളമാണ്. അനുമോളെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയാണ് താനത് പറഞ്ഞതെന്ന് പിന്നീട് പ്രശ്നമെല്ലാം കഴിഞ്ഞതിന് ശേഷം ആദില പറയുന്നുണ്ട്. അവൾ ഉണ്ടാക്കിയത് കൊള്ളുകയല്ലാത്തതാണെന്നൊന്നും അല്ല പറയുന്നത്, അവളാണല്ലോ ഏറ്റവും നല്ല ഭക്ഷണമൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ വാട്ടവെള്ളം എന്ന് പറഞ്ഞത് അവളെ ട്രിഗർ ചെയ്യാനാണെന്ന് എന്താണ് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്? അപ്പോൾ ഈ ട്രിഗർ ചെയ്യുവാൻ വേണ്ടി സംസാരിച്ചിട്ട് പെട്ടെന്ന് ബേബിയോട് പറയുന്നുണ്ട്, ബേബി ഒരു കാര്യം ചെയ്, പോയി ചായ ഇടാൻ വേണ്ടി. അപ്പോൾ ബേബി അവിടെ ചായ ഇടാൻ വേണ്ടി വന്നു. ബേബി ചായ ഇടുവാൻ വേണ്ടി അടുക്കളയിലേക്ക് കയറിയിട്ട് അനുമോളോട് ചോദിക്കുകയാണ്, സാബുമാൻ ചായ കുടിക്കത്തില്ല, അപ്പോൾ സാബുമാന് പാലാണ് വേണ്ടത്, സാബുമാന്റെ പാലെടുത്ത് മാറ്റി വെക്കട്ടെ എന്ന്. അനുമോൾ ഈ നിരന്തരമായിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. രാവിലെ മുതലുള്ള പ്രശ്നം നടക്കുകയാണ്. അതിനോടുള്ള ബന്ധത്തിൽ അനുമോള് പറയുന്നുണ്ട്, അത് ചായ ഇടാൻ വന്ന നിങ്ങൾക്കറിയത്തില്ലേ, നിങ്ങൾ തന്നെ അങ്ങ് എടുത്തു വെച്ചാൽ മതി എന്ന് പറയുന്നു. പെട്ടെന്ന് നൂറ ആ വാക്കിൽ കയറി പിടിക്കുകയും തർക്കുത്തരം പറയുന്നത് എന്തിനാ, തർക്കുത്തരം പറയുന്നത് എന്തിനാ, മര്യാദയ്ക്കങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞ് അങ്ങ് സംസാരം തുടങ്ങുകയാണ്. പിന്നെ അവിടെ കുറെ നേരത്തോളം അതേ സംബന്ധിച്ച് വലിയ ബഹളമുണ്ടാക്കുകയാണ് നൂറ. ഇവിടെ ആരാണ് തർക്കുത്തരം പറയാത്തത്? മിക്കവാറും സമയങ്ങളിലൊക്കെ ഇതുപോലുള്ള മറുപടികളൊക്കെ തന്നെയാണ് ഓരോരുത്തരുടെയും വായിരുന്നു വരുന്നത്. അത് കേട്ടിട്ട് തിരികെ എന്തെങ്കിലും പറഞ്ഞിട്ടങ്ങ് പോകും. അനുമോളെ സംബന്ധിച്ച് നേരം വെളുത്തപ്പം മുതൽ കുറ്റാരോപണങ്ങൾ കേട്ട് വല്ലാതെ ഇറിറ്റേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് കൂടെ നടക്കുന്ന സുഹൃത്തുക്കളെന്ന് പറയുന്ന ആൾക്കാരും കൂടി പാര വെക്കാൻ തുടങ്ങിയപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷനിൽ നിന്നുകൊണ്ടാ പറയുന്നത്, ഈ ചായ ഇടാൻ വന്ന ആളിന് അറിയത്തില്ലേ പാലെടുത്ത് വെക്കണമെന്ന്, അതിനിപ്പോ എന്തിനാ എന്നോട് ചോദിക്കുന്നേ? ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. അതിൽ തുടർന്ന് അവിടെ വലിയ പൊട്ടിത്തെറി നടക്കുകയാണ്. അനുമോൾക്കെതിരെ ഭയങ്കര പ്രശ്നം അങ്ങ് തുടങ്ങി. അത് കൂടുതൽ വഷളായേനെ. അനുമോൾ ആ സമയത്ത് അടുക്കളയിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. ഒരിടത്ത് പോയി എല്ലാം കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. പറയുന്നവരെല്ലാം പറയട്ടെ, ഞാൻ കേട്ടോളാം എന്ന രീതിയിൽ മൗനമായിട്ടിരിക്കുകയാണ്. വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ തിരിച്ചു പ്രതികരിക്കും. അവിടെ അനാവശ്യമായിട്ട് വിഷയം ഉണ്ടാക്കുകയാണ്. സത്യത്തിൽ നൂറ ഈ കാണിക്കുന്നത് ഭയങ്കര മണ്ടത്തരമാണ്. ഈ ആഴ്ച നൂറ ഇങ്ങനെ കാണിക്കാൻ പാടില്ല ശരിക്കും. കാരണം അനുമോള് നോമിനേഷനിൽ വന്നിട്ടില്ല. നോമിനേഷന് പുറത്തു നിൽക്കുന്ന അനുമോളുടെ സപ്പോർട്ട് അനുമോളുടെ ചങ്ങാതികളായി നടക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും തീർച്ചയായിട്ടും കിട്ടേണ്ടതാണ്. ആദില നോമിനേഷനിൽ വന്നിട്ടില്ല.
പകരം നൂറയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനുമോളുടെ ഫാൻസ്, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മുഴുവനും ഇവരുടെ സൗഹൃദം വെച്ചുകൊണ്ട് നൂറയ്ക്കാണ് വോട്ട് ചെയ്യുക. അതിന്റെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. നൂറയാണ് ഏകദേശം സോഷ്യൽ മീഡിയ പോളിലൊക്കെ ഈ ആഴ്ച മുകളിൽ നിൽക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാക്സിമം വെറുപ്പിക്കാതെ ബുദ്ധിപരമായി കാര്യങ്ങളെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇപ്പോൾ അനുമോൾക്കെതിരെ ഗെയിം കളിക്കുവാൻ രണ്ടാൾക്കാരും കൂടി തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് കണ്ടറിയണം. മാത്രവുമല്ല, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തുവാൻ കഴിയും. ഇതിനകത്ത് ആരാണ് ശരി, ആരാണ് തെറ്റ്, ഈ പ്രശ്നം ആവശ്യത്തിനുള്ളതാണോ അനാവശ്യത്തിനുള്ളതാണോ, ഇതെല്ലാം എല്ലാവർക്കും മനസ്സിലാക്കുവാൻ കഴിയും. അതെ, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, അനുമോൾക്കെതിരെ ആർക്കും അവിടെ പ്രശ്നമുണ്ടാക്കാം. അനുമോൾക്കെതിരെ പ്രശ്നമുണ്ടാക്കിയാൽ അനുമോൾ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പോകില്ല. അതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും കണ്ടന്റ് ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ഒരു ടൂളായിട്ടാണ് അനുമോളെ കരുതുന്നത്. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് തന്നെ ആദിലയും നൂറയും ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്താകും എന്നുള്ളത് കണ്ടറിയണം. രാവിലെ സമയത്ത് ലക്ഷ്മിയുമായിട്ടായിരുന്നു അവിടെ പ്രശ്നം നടന്നുകൊണ്ടിരുന്നത്. ലക്ഷ്മിയും ഇതേ കാഴ്ചപ്പാടിൽ തന്നെയാണ് നടക്കുന്നത്. ലക്ഷ്മിക്കും അനുമോൾ തന്നെയാണ് ഏറ്റവും വലിയ ശത്രു. അനുമോളെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്മിയുടെ പദ്ധതി. അതിനുവേണ്ടി ലക്ഷ്മിയും അനാവശ്യമായിട്ട് സീൻ ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടിയുള്ള പല പരിപാടികളും നടക്കുന്നുണ്ട്. രാവിലെ സമയത്ത് തന്നെ ലക്ഷ്മിയാണ് ആദ്യം അനുമോൾക്കെതിരെ വെടി പൊട്ടിച്ചു തുടങ്ങിയത്. അതേക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ ഞാൻ തീർച്ചയായിട്ടും പറയാം. എന്തായാലും ഈ പരിപാടികളൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ പ്രേക്ഷകർ ഏത് രീതിയിലായിരിക്കും പരിഗണിക്കുക, എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യം. ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്ന വ്യക്തികളെ ഈ കളികളൊക്കെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളത് കൂടി നമുക്ക് നോക്കിക്കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.